ഭാരതീയരുടെ അഭിമാനം അമേരിക്കയുടെ മുന്നിൽ അടിയറവ് വെച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി തെറ്റുതിരുത്താൻ തയ്യാറാകണമെന്ന് DCC president CP. Mathew.
American ഭരണകൂടത്തിന്റെ ഇന്ത്യൻ വിരുദ്ധ നിലപാടുകൾക്കെതിരെ ചെറുവിരൽ അനക്കാൻ കഴിയാത്ത മോദി ഭരണത്തിന്റെ നയപരാജയങ്ങൾക്ക് എതിരെയാണ് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും സമ്മേളനവും സംഘടിപ്പിച്ചത്. ചെറുതോണി സെൻട്രൽ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ടൗൺ ചുറ്റി സമ്മേളന വേദിയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ ഡിസിസി സെക്രട്ടറി എം.ടി. അർജുനൻ അധ്യക്ഷത വഹിച്ച യോഗം ഡിസിസി പ്രസിഡന്റ് സി.പി. മാത്യു ഉദ്ഘാടനം ചെയ്തു. നരേന്ദ്രമോദിയുടെ നയങ്ങളും തീരുമാനങ്ങളും വിദേശ ശക്തികളെ സഹായിക്കാനാണ് എന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ഡിസിസി പ്രസിഡന്റ് പറഞ്ഞു.
ഭൂരിപക്ഷമില്ലാത്ത മോഡി എടുക്കുന്ന നയങ്ങളും പരിപാടികളും തീരുമാനങ്ങളും വിദേശ ശക്തികൾക്കാണോ വേണ്ടിയാണോ എന്ന് നമ്മൾ സംശയിക്കുന്ന കാലഘട്ടമാണ്. രാഹുൽ ഗാന്ധി 6 മാസക്കാലമായി ഓരോ നിയോജക മണ്ഡലങ്ങളും അരിച്ചു പെറുക്കി കണക്ക് കൂട്ടി പുറത്തേക്ക് വിടുന്ന യാഥാർത്ഥ്യങ്ങൾ ജനാധിപത്യത്തിന് ഏൽക്കുന്ന കളങ്കമാണ് മോഡിയുടെ മുൻപിൽ, ബിജെപിയുടെ മുൻപിൽ. കേവലം തുച്ഛമായ വർഷങ്ങൾ കൊണ്ട് രാജ്യത്തിന്റെ എല്ലാ മേഖലയും തകർത്തെറിയുകയാണ്. ഇലക്ഷൻ കമ്മീഷനെ സ്വന്തമാക്കുന്നു, സിബിഐയെ സ്വന്തമാക്കുന്നു, റോയെ സ്വന്തമാക്കുന്നു. തങ്ങളുടെ വരുതിക്ക് നിൽക്കാത്ത പ്രതിപക്ഷ നേതാക്കന്മാരുടെ വീടുകളിലേക്ക്, അവരുടെ എംപിമാരുടെ വസതികളിലേക്ക് ഇഡിയെ പറഞ്ഞു വിടുന്നു. സുപ്രീം കോടതിയെയും ഹൈക്കോടതിയെയും സ്വാധീനിക്കുന്നു. റിട്ടയർ ചെയ്തു പോകുന്ന അറ്റോർണി ജനറൽമാരെ സ്വന്തം താല്പര്യപ്രകാരം പാർശ്വവർത്തികൾക്ക് താക്കോൽ സ്ഥാനങ്ങൾ നൽകുന്നു. എല്ലാ മേഖലയും ബിജെപി വൽക്കരിക്കപ്പെടുകയാണ്.
എഐസിസി അംഗം ഇ.എം. ആഗസ്തി മുഖ്യപ്രഭാഷണം നടത്തി. അഭിവാദ്യമർപ്പിച്ച കെപിസിസി സെക്രട്ടറി എസ് അശോകൻ, ഇബ്രാഹിംകുട്ടി കല്ലാർ, ജോയി വെട്ടിക്കുഴി, എ.പി. ഉസ്മാൻ, ശ്രീ തോമസ്, അനീഷ് ജോർജ്, സി.പി. സലീം എന്നിവർ സംസാരിച്ചു. നിരവധി കോൺഗ്രസ് പ്രവർത്തകരും പരിപാടിയുടെ ഭാഗമായി.